Silly point.
രണ്ടായിരത്തി ആറിലെ സുനാമി എന്ന മഹാസമുദ്രകോപം ഇന്തോനേഷ്യ തൊട്ട് ഇന്ത്യ വരെയുള്ള ഭൂതലത്തെയും അതിലെ ജനങ്ങളെയും കടൽത്തിരകൾ ആക്രമിച്ചു. ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു. ആ തിരമാലകളിൽ ശ്രീലങ്ക എന്ന ദ്വീപ് രാഷ്ട്രം പ്രളയത്തിൽ മുങ്ങി. കടൽത്തിരകളിൽ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ട ഒരാൾ കിട്ടിയ വാഹനവുമെടുത്ത് ഒരു ഗ്രാമത്തിലെത്തി. അവിടെ അയാൾ പങ്കെടുക്കേണ്ടിയിരുന്ന ഒരു ചടങ്ങിലെ മുഖ്യ അതിഥിയായിരുന്നു. സിനിഗാമ എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. ആ സ്ഥലത്തെത്തിയപ്പോൾ അദ്ദേഹം ആ കാഴ്ച കണ്ടു. കടൽത്തിരകളെടുത്ത ഒരു ഗ്രാമം, നിസ്സഹായരായ മനുഷ്യർ. സർക്കാരിനും അന്താരാഷ്ട്ര രക്ഷാ ഏജൻസികൾക്കും അവിടെ എത്താൻ പോലും കഴിയുന്നില്ല. അത് കണ്ട അയാൾ താൻ അവിടെ മുഖ്യാതിഥിയായിരുന്നു, അതിന് ചടങ്ങിനെത്തിയതാണ് എന്നതൊക്കെ മറന്ന് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. നല്ല ധനസ്ഥിതിയുള്ള ആളായിരുന്നു അദ്ദേഹം. മുപ്പത് ലോറി ഭക്ഷണവും മറ്റ് സാധനങ്ങളും അദ്ദേഹം സ്വന്തം ചെലവിൽ വാങ്ങിച്ച് ആ സ്ഥലത്തെത്തിച്ചു. തനിക്കറിയാവുന്ന ആളുകളോടൊക്കെ ആ നാടിനായി സഹായം ചെയ്യാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. സത്യത്തിൽ അദ്ദേഹത്തിന്റെ ഭക്ഷണവും വസ്ത്രവും അടങ്ങിയ ലോറികൾ അവിടെ എത്തിയ ശേഷമാണ് അന്താരാഷ്ട്ര ഏജൻസികളുടെ രക്ഷാദൗത്യം നടത്തുന്ന ഹെലികോപ്റ്ററുകൾ പോലും അവിടെ എത്തിയത്. അല്ല, ഒരു ചോദ്യം, ഇതൊക്കെ എന്തിനാണ് സില്ലി പോയിന്റ് എന്ന ഈ സ്പോർട്സ് പ്രക്ഷേപണത്തിൽ പറയുന്നതല്ലേ? കാരണമുണ്ട്. ആപത്തിൽപ്പെട്ട് നാട്ടുകാരെ സഹായിച്ച അദ്ദേഹം ലോകത്തിലെ എക്കാലത്തെയും വലിയ ബൗളറാണ്. ലോക ക്രിക്കറ്റ് മൈതാനത്ത് അയാൾക്ക് മുന്നിൽ മുട്ടുവിറയ്ക്കാത്ത ബാറ്റ്സ്മാൻമാരില്ല. അദ്ദേഹത്തിന്റെ പേര് പറയാം, മുത്തയ്യ മുരളീധരൻ. സത്യത്തിൽ രണ്ട് രീതിയിലും അദ്ദേഹം വലിയ ആദരവ് അർഹിക്കുന്നു. മനുഷ്യസ്നേഹത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, മാന്ത്രികമായ ബൗളിംഗിന്റെ കാര്യത്തിലും അദ്ദേഹം വലിയ കേമൻ തന്നെ. മുരളീധരന്റെ ബൗളിംഗ് കണക്കുകൾ ഒന്ന് കേൾക്കാം. നൂറ്റി മുപ്പത്തിമൂന്ന് ടെസ്റ്റുകളിൽ നിന്ന് എണ്ണൂറ് വിക്കറ്റുകൾ, അതായത് ലോക ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ വ്യക്തിഗത നേട്ടം. ഓരോ ടെസ്റ്റിലും ശരാശരി ആറ് വിക്കറ്റുകൾ. ഇതിനൊക്കെ പുറമെ അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ അഞ്ഞൂറ്റി മുപ്പത്തിനാല് വിക്കറ്റുകൾ, ശ്രീലങ്കയിലെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വിക്കറ്റുകൾ വേറെയും. അദ്ദേഹം കളിച്ചിരുന്ന കാലത്ത് അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ഉണ്ടായിരുന്നില്ല എന്നതിനാൽ അദ്ദേഹം ട്വന്റി ട്വന്റി കളിച്ചിട്ടില്ല. ലോകത്തെ ഏത് ടീമിനും അദ്ദേഹത്തെ ടീമിൽ കിട്ടാൻ താല്പര്യമുണ്ടായിരുന്നു. ശ്രീലങ്കയുടെ തമിഴ് യൂണിയൻ ക്രിക്കറ്റ് ക്ലബ്ബ്, ഇംഗ്ലണ്ടിലെ ലങ്കാഷെയർ, കെന്റ്, ഗ്ലസ്റ്റർഷെയർ, ഇന്ത്യയിലെ Chennai Super Kings, Royal Challengers Bangalore, West ഇൻഡീസിലെ Jamaica Tallawahs, ഓസ്ട്രേലിയയിലെ മെൽബൺ റെനിഗേറ്റ്സ്, ബംഗ്ലാദേശിലെ ചിറ്റഗോങ് കിങ്സ്, ന്യൂസിലാൻഡിലെ വെല്ലിംഗ്ടൺ ഫയർ ബേർഡ്സ് എന്നീ ടീമുകളിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അതായത് എല്ലാ ടീമുകളും അദ്ദേഹത്തിന് മുമ്പിൽ വാതിൽ തുറന്നു എന്നർത്ഥം. രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം കേരളത്തിലെ കൊച്ചി ടസ്കേഴ്സ് ടീമിലെ കളിക്കാരനുമായിരുന്നു. അങ്ങനെ ലോക ക്രിക്കറ്റിലെ പ്രൊഫഷണൽ ക്രിക്കറ്റ് ക്ലബ്ബുകളിൽ നിന്ന് സമ്പാദിച്ച പണം മുഴുവൻ അദ്ദേഹം ഏറ്റവും പാവപ്പെട്ടവരുടെ ജീവിതം നന്നാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി പത്തിലാണ് അദ്ദേഹം തന്റെ ക്രിക്കറ്റ് ജീവിതം അവസാനിപ്പിച്ചത്. അദ്ദേഹത്തിനപ്പോൾ മുപ്പത്തെട്ട് വയസ്സായിരുന്നു. മുരളീധരൻ തന്റെ വ്യക്തി ജീവിതത്തിലെ അവസാനത്തെ പന്തെറിയാൻ പോകുന്നു. ഇന്ത്യക്കെതിരായിട്ടായിരുന്നു ആ കളി.
മുരളീധരന്റെ പന്ത് നേരിടാൻ പോകുന്നത് ഇന്ത്യൻ ബാറ്റ്സ്മാൻ പ്രഗ്യാൻ ഓജ. ആ ഓഫ് സ്പിൻ പന്ത് വെട്ടിത്തിരിഞ്ഞ് ഓജയുടെ ബാറ്റിൽ തട്ടി ഉയർന്നത് മഹേല ജയവർദ്ധനെ പിടിച്ചു. ജീവിതത്തിലെ അവസാന പന്തിനും വിക്കറ്റ് വീഴ്ത്തി മുത്തയ്യ മുരളീധരൻ ലോക ടെസ്റ്റ് ക്രിക്കറ്റ് മൈതാനങ്ങളോട് വിട പറഞ്ഞു. ആ മഹാനായ ക്രിക്കറ്റ് കളിക്കാരന്റെ ജീവിതത്തെക്കുറിച്ച്, ഷെയ്ൻ വോൺ എന്ന മറ്റൊരു മഹാനായ കളിക്കാരനുമായി നടന്ന മത്സരത്തെക്കുറിച്ച് എല്ലാം നമുക്ക് അടുത്ത സില്ലി പോയിന്റ് കേൾക്കാം.
Silly point.